കട്ടപ്പന ബി ആർ സിയുടെ നേതൃത്വത്തിൽ തടിയമ്പാട് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് ഡ്രാമ തെറാപ്പിക്ക് തുടക്കമായി. സമഗ്ര ശിക്ഷാ കേരളം ഭിന്നശേഷി കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന നൂതന പദ്ധതിയാണ് ഡ്രാമ തെറാപ്പി. കഥകളിലൂടെയും കളികളിലൂടെയും പ്രവർത്തനങ്ങൾ നൽകി ഭിന്നശേഷി കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ ഭാഗമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ അൻപതോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. മരിയാപുരം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു പോൾ ത്രിദിന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ മുഖ്യമന്ത്രിയെ കുറിച്ച് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ആദ്യത്തെ വൈസ് ചാൻസലറായിരുന്ന you are Anandamurthy പറഞ്ഞത് ആ ആ ആ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്തൊരിടത്തും ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല എന്നാണ്. നിരവധിയായിട്ടുള്ള പ്രസംഗങ്ങൾ, നിരവധിയായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള, സുഗമമായിട്ട് വളരെ ഫ്ലുവന്റായിട്ട് സംസാരിക്കാൻ കഴിയാതിരുന്ന രാഷ്ട്രീയ നേതാവ്. അതും ഒരു പരിമിതി ഒരു കാര്യത്തിന് തടസ്സമല്ല.
ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന B R C B P C Shajimon K R അധ്യക്ഷനായിരുന്നു. ഫാദർ ജോബിൻ പ്ലാച്ചേരിപ്പുറത്ത, B R C trainer Girijakumari N V, വിദ്യാഭ്യാസ കോർഡിനേറ്റർ അജിത് മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.